നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റഫ ഉൾപ്പെടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. അതിനിടെ ഇസ്രായേലിന്റെയും ഹമാസിന്റെയും ഭാഗത്ത് നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വെടിനിർത്തൽ കരാറിൽ പ്രതികരണം ലഭിച്ചിട്ടില്ലെന്ന് മധ്യസ്ഥ രാജ്യമായ ഖത്തർ അറിയിച്ചു. ബൈഡൻ മുന്നോട്ട് വെച്ച പദ്ധതി മെച്ചമല്ലെങ്കിൽ കൂടി അംഗീകരിക്കുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. കൂടാതെ ഗാസയിലെ വെടിനിർത്തൽ കരാറിനെ ഹമാസ് സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ ബൈഡന്റെ കരാറിനെ ഔദ്യോഗികമായി പിന്തുണച്ച് പിന്തുണയ്ക്കാനോ അത് അംഗീകരിക്കാനോ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനോ ഇരു കൂട്ടരും തയ്യാറല്ല. അതായത് ഹമാസും ഇസ്രയേലും തയ്യാറല്ല എന്ന് വേണം ഈ ഖത്തറിന്റെ ഈ വിശദീകരണത്തിലൂടെ മനസ്സിലാക്കാൻ. ഒരു കരാറിനും അമ്പിനും വില്ലിനും അടുക്കില്ലെന്ന നിലപാടിൽ തന്നെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് വേണം വിലയിരുത്താൻ. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാതെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഗാസയിൽ ഭരണം നടത്താനും ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്താനുമുള്ള ഹമാസിന്റെ ശേഷിയെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയതിൽ ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ച് ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ ഇരുകൂട്ടരും തയ്യാറാകണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ പാർലമെന്റിലെ എഴുപത് അംഗങ്ങൾ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. എന്നാൽ സ്മോട്രിക് ബെൻ ഗവീർ ഉൾപ്പെടെയുള്ള തീവ്ര വലതുപക്ഷ മന്ത്രിമാർ വെടിനിർത്തൽ നീക്കത്തെ ചെറുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സൗദി അറേബ്യ, തുർക്കി, ജോർദാൻ എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി യു എസിന്റെ ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥർ ചർച്ച നടത്തിയിട്ടുണ്ട്. മൂന്ന് ഘട്ടമായാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്നത്. ആറാഴ്ചത്തെ ആദ്യഘട്ടത്തിൽ ജനവാസ മേഖലയിൽ നിന്ന് ഈ ഇസ്രയേൽ സൈന്യം പിന്മാറും. ഈ സമയത്ത് ബന്ദികളാക്കിയവരിലെ സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ എന്നിവരെ ഹമാസ് മോചിപ്പിക്കണം. പകരം പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ വിട്ടയക്കും. രണ്ടാം ഘട്ടത്തിൽ പുരുഷ സൈനികരെ ഹമാസ് വിട്ടയക്കും. സമ്പൂർണ്ണ വെടിനിർത്തലും ഉണ്ടാകും. മൂന്നാം ഘട്ടത്തിൽ യു എസിന്റെയും അന്താരാഷ്ട്ര ഏജൻസികളുടെയും സഹായത്തോടെ ഗാസയുടെ പുനർനിർമ്മാണം തുടങ്ങുമെന്നതുമാണ് കരാർ. അതിനിടെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഹമാസ് തടവിലാക്കിയ ബന്ദികളിൽ നാലു പേര് കൂടി മരിച്ചതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഇവരെ ബന്ദികളാക്കി ഗാസ മുനമ്പിലേക്ക് കൊണ്ടുപോയത്. ഗാസ കൈയടക്കി വെച്ചിരിക്കുന്ന സംഘം ഇപ്പോഴും ഇവരുടെ മൃതദേഹം കൈയടക്കി വെച്ചിരിക്കുകയാണെന്ന് ഇസ്രയേൽ ആരോപിച്ചു. ഇവരുടെ മരണം സ്ഥിരീകരിച്ചത് ഇസ്രയേൽ ഇന്റലിജൻസിന്റെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സിറിയയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഏഴ് പേർ കൊല്ലപ്പെട്ടു. സിറിയയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇസ്രയേൽ നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. മുതിർന്ന ഇറാൻ സൈനിക ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. ഇറാൻ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് അബിയാർ അടക്കം ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ പുലർച്ചെ പന്ത്രണ്ട് ഇരുപതിനാണ് ആക്രമണം ഉണ്ടായത്. മെയ് ഇരുപത്തിയൊൻപതിന് ഇസ്രയേൽ സിറിയയിലെ സെൻട്രൽ പ്രദേശത്തും തീരപ്രദേശ സിറ്റിയായ ബെനിയാസിലും നടത്തിയ ആക്രമണത്തിൽ ഒരു കുട്ടി മരണപ്പെട്ടിരുന്നു. കൂടാതെ പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.